ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചിലര് വളരെ സീരിയസ് ആയി ചില കാര്യങ്ങൾ നമ്മളോട് പറയും, പക്ഷേ നമുക്കത് കോമഡി ആയിട്ടേ തോന്നും. ചില ആൾക്കാർ കോമഡിയായിട്ട് ചില കാര്യങ്ങൾ പറയും, അപ്പോൾ നമുക്കത് സീരിയസ് ആയിട്ട് തോന്നും. അതങ്ങനെ തന്നെയാണ്. നമ്മുടെ അലിയാർ കാസിമിയുടെ ഏതേത് വിഷയങ്ങൾ എടുത്താലും വളരെ ധീരമായ, പ്രൗഢഗംഭീരമായ അങ്ങനെയൊക്കെ ആയിരിക്കും ടൈറ്റില്. എന്നിട്ട് കക്ഷിയാണെങ്കിലോ കക്ഷിക്കൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ചില കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചങ്ങ് പറയും. മുന്നിലൊരു മൈക്കും, പിന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കുറച്ച് അദ്ദേഹം പറയുന്നത് അനുധാവനം ചെയ്യുകയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന കുറച്ച് അനുയായി വൃന്ദങ്ങളെയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് സ്ഥലകാലബോധമൊക്കെ നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും വിളിച്ചങ്ങ് പറയും. എനിക്ക് വളരെ കൗതുകപരമായി തോന്നിയ ഒരു വസ്തുത ഇദ്ദേഹം പറയുകയാണ്. ആ ടൈറ്റില് മുസ്ലിം സമുദായത്തിന്റെ മൗനത്തിൽ നിന്നാണ് ശത്രു ഊർജം നേടിയെടുത്തത് എന്ന്. ഇത് ഇദ്ദേഹം പറയുന്നത് SDPIയുടെ വേദിയിൽ നിന്നിട്ടാണ്. അതാണ് അതിലേറെ രസകരം. നോക്കാം, ഇതാണ് ആ ടൈറ്റിൽ. മുസ്ലിം സമുദായത്തിന്റെ മൗനത്തിൽ നിന്നാണ് ശത്രു ഊർജം നേടിയെടുത്തത്. ഓക്കെ, സമാപന സമ്മേളനമാണേ. പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്മേളനത്തിൽ അലിയാർ ഖാസിമിയുടെ ഉജ്ജ്വലമായ പ്രഭാഷണങ്ങൾ. ശരി, ഓക്കെ. അലിയാർ ഖാസിമി പ്രസംഗിക്കുന്നത് ഈ കേരളക്കരയിൽ നിന്നിട്ടാണ്. കേരളത്തിൽ എവിടെയാണ് ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ മറ്റ് ഏതെങ്കിലും ഒരു വിഭാഗം ഉറഞ്ഞു തുള്ളിയത്? എപ്പോഴാണ് അവർ ഇസ്ലാമിസ്റ്റുകളെ ആക്രമിക്കാൻ ഇറങ്ങിയത്? ഞാൻ കണ്ടിട്ടില്ല. ഇനിയും മുൻകാല ചരിത്രമാണ് നമ്മൾ പരതിയെടുക്കുന്നതെങ്കിൽ 1921-ന്റെ ഒക്കെ ചരിത്ര സംഭവങ്ങള് എത്രമാത്രം വെള്ളം ചേർത്തിട്ടാണ് ഇവര് സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇദ്ദേഹം പറഞ്ഞത്, അലിയാർ ഖാസിമി പല സന്ദർഭങ്ങളിലും വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. യുക്തിവാദികൾ എന്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ അരാജകത്വ ജീവിതം നയിക്കുന്നവരാണ്. എന്താണ് ഈ അരാജക ജീവിതം? അങ്ങനത്തെ ജീവിതം നയിക്കാൻ എളുപ്പം മതം തന്നെയല്ലേ? കാരണം യഥേഷ്ടം പെണ്ണുങ്ങളുമായി ആടിക്കുഴയാനും അവരുടെ ശരീരം ദാനമായി ചോദിച്ചു വാങ്ങാനും പിന്നെ താൽക്കാലികമായി 3 ദിവസത്തേക്കോ 3 മണിക്കൂറത്തേക്കൊക്കെ കരാർ ഉറപ്പിച്ച് ശരീരത്തിന് വിലയിടാനും, ഇനി ഒരു പെണ്ണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ തന്നെ ആ സുഖം അനുഭവിച്ചതിന്റെ പേരില് അവൾക്കതിന്റെ കൂലി കൊടുക്കാനും ഒക്കെ പറയുന്ന പ്രോസ്റ്റിറ്റ്യൂഷൻ വർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ മതത്തിൽ തന്നെയല്ലേ ഉസ്താദെ? ചോദിച്ചു പോകുന്നതാണ്. അപ്പോ ഇസ്ലാമിനെതിരെ ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളുന്നത് കൊണ്ടും മുസ്ലിങ്ങൾക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നതുകൊണ്ടുമാണത്രേ മുസ്ലിങ്ങൾ അക്രമകാരികളായതും അവരെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചതും. അതാണ് ഉസ്താദിന്റെ വാദം. ഇരിക്കട്ടെ, ഉസ്താദിന്റെ ഏത് വാദമാണെങ്കിലും അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതല്ല ഉസ്താദെ, എത്ര മുസ്ലിങ്ങള് നമ്മുടെ കേരളക്കരയില് മതത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാ കാലഘട്ടത്തിലും എല്ലാ പാർട്ടികളിലും നടക്കുന്നത് തന്നെയാണ്. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ന്യായീകരിക്കുന്നതുമല്ല. പക്ഷേ മതകൊലപാതകങ്ങൾ അങ്ങനെയല്ലല്ലോ. അങ്ങനെ നോക്കിയാലും ഉസ്താദെ നമ്മൾ തന്നെയല്ലേ ടോപ്പ്. ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സൽമാൻ റുഷ്ദിയുടെ വിഷയം വരെ എടുത്തു നോക്കിയാലും സമാധാന മതത്തിന്റെ സന്ദേശവാഹകർ എന്ന് അവകാശപ്പെടുകയും സമാധാനം ലവലേശം പോലും ഇല്ലാത്തതുമായ മതത്തിന്റെ വക്താക്കൾ നമ്മളല്ലേ ഉസ്താദെ? മുമ്പൊരിക്കല് ഫസൽ ഗഫൂർ പ്രസംഗിച്ചത് ഓർമ്മ വരുന്നു. നമുക്ക് അദ്ദേഹവും സംസാരിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിലാണ്. നമുക്ക് ശക്തമായ ഒരു നേതൃത്വം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്റെ കയ്യിലുണ്ട്, ഞാനത് കേൾപ്പിക്കാം.
1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का? एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सभी वही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്.
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார்? சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே. லீடர் இருக்கணுமே. There is no leader of any caliber there. So that means what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
കേട്ടല്ലോ, ഒന്നും പറയണ്ട, എല്ലാം അതിൽ തന്നെയുണ്ട്. അതായത് നാഷണൽ പാർട്ടികളൊക്കെ പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യത്തില് മതപരമായി മുന്നോക്കം നിൽക്കുന്ന രൂപത്തിലേക്ക് വരണമെങ്കിൽ ഈ ന്യൂനപക്ഷ വിഭാഗമായ എല്ലാ ഇസ്ലാമിസ്റ്റുകളും ഒരു പാർട്ടിയുടെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാം. അതേത് പാർട്ടിയായിരിക്കണം? ഇതേത് പാർട്ടിയുടെ ബാനറിലാണ് ഫസൽ ഗഫൂർ നിൽക്കുന്നത്? അതെ, പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിലാണ്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ആണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയുടെ കീഴിൽ അണിനിരന്നാൽ നമുക്ക് അധികാരത്തിലേറാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനും സാധിക്കും. അപ്പോ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യുന്നത് ആരാണ്? മതേതരത്വത്തിന്റെ എക്കാലത്തേക്കുമുള്ള ശത്രുക്കൾ ആരാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നമ്മളിൽ ഓരോരുത്തർക്കും തിരിച്ചറിയുന്ന വസ്തുതയാണത്. ഇവിടെ ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാനും സാധാരണക്കാരായ മുസ്ലിം വിശ്വാസികളുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് അവരുടെ തലച്ചോറിലേക്ക് ഈ മത ആശയം നിറച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഭീകരവാദികളായ മതപണ്ഡിതന്മാരെ മതേതര കേരളമെങ്കിലും അറ്റ്ലീസ്റ്റ് തിരിച്ചറിയണം. ഇവരെ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? എന്ത് തരത്തിലുള്ള നീതിന്യായ വ്യവസ്ഥയാണ് ഇവർക്കുള്ളത്? ഇവർക്കുള്ളത് പരലോകമോക്ഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സൽമാൻ റുഷ്ദി ഇങ്ങനെ ഈ രൂപത്തിൽ ആക്രമിക്കപ്പെട്ടു. എത്ര പേർ അപലപിച്ചു, എത്ര ചാനൽ തൊഴിലാളികൾ അതിന്റെ പിന്നാലെ കൂടി. ഒരഭിപ്രായമെങ്കിലും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗമാണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്. അവരെ പിണക്കി നമുക്ക് വല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന തിരിച്ചറിവാണ്. അപ്പൊ ഇവരൊക്കെ SDPI എന്ന ഭീകരവാദ സംഘടനയുടെ അനുയായികളാണെന്നും ആ സംഘടനയെ വളർത്താൻ വെള്ളം കോരുന്നവരാണെന്നും ഇനിയെങ്കിലും സാധാരണക്കാരൻ തിരിച്ചറിയേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി.